യഥാർത്ഥത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുന്നത് ഒരു വജ്രായുധമാണ്. നമ്മളത് പ്രയോഗിക്കേണ്ടതുപോലെ മനോഹരമായി പ്രയോഗിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും നീങ്ങാൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം മതി. 786 തവണ നമ്മൾ ഈ പറയുന്നത് പോലെ ജീവിതത്തിലൊന്ന് കൊണ്ടുവന്നാൽ, ഞാൻ ഈ പറയുന്ന എണ്ണം പറയുന്ന ദിവസം കൃത്യമായി ഒന്ന് ഓതിയാൽ നമ്മുടെ മനസ്സിൽ നടക്കാതിരിക്കുന്ന ആഗ്രഹങ്ങൾ ഹലാലാണെങ്കിൽ അള്ളാഹു നടത്തിത്തരും. എത്ര വലിയ സങ്കടത്തിൽ നിന്നും അള്ളാഹു നമ്മളെ കൈപിടിക്കും. മാത്രമല്ല, ബിസ്മിയുടെ 33-ൽ പരം മഹത്വങ്ങളും നമുക്ക് പറയണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കൊണ്ട് അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മസാഉൽ ഖൈറിൻ്റെ വാഹകരാകുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും മസാഉൽ ഖൈറിലേക്ക് സ്വാഗതം. അപ്പോൾ പരിശുദ്ധമായ ദുൽഖഅദ് മാസത്തിലെ മനോഹരമായൊരു ദിവസത്തിലാണ് നമ്മളുള്ളത്. എല്ലാവർക്കും ഹാപ്പി അല്ലേ? നമ്മുടെ രാവിലെയും നമ്മുടെ വൈകുന്നേരവും നമ്മുടെ ദിവസം മുഴുവനും നമ്മുടെ ജീവിതം മുഴുവനും അള്ളാഹുവിനുള്ള ഹംദിലായാൽ, റബ്ബുൽ ആലമീൻ്റെ തർബീയത്ത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു ഹംദിലായാൽ വളരെ വളരെ ആപ്റ്റാണ്, വളരെ സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എത്ര വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഇതൊക്കെ റബ്ബിൻ്റെ പരിപാലനത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു അൽഹംദുലില്ലാ പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ധാരാളം ഓതുന്നവരും ഓതാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെയാണ് നമ്മൾ. പക്ഷേ ബിസ്മിയുടെ മഹത്വം അറിഞ്ഞാൽ 24 മണിക്കൂർ നമ്മൾ ബിസ്മി ചൊല്ലിക്കൊണ്ടിരിക്കും. അത്ര വലിയ അത്ഭുതമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനസ്സറിഞ്ഞുകൊണ്ടൊന്ന് ഓതിയാൽ അള്ളാഹു നമ്മളെ താങ്ങിയെടുക്കും. യഥാർത്ഥത്തിൽ കുറച്ച് മഹത്വങ്ങൾ ആദ്യം നമുക്ക് പറയാം. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ ബാപ്പയാണ് അല്ലേ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് തൗബ ചെയ്തിട്ടുണ്ട് അല്ലേ? തൗബ ചെയ്തിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റല്ല, മറന്നുകൊണ്ടാണ്. മറന്നുകൊണ്ട് ചെയ്താൽ അത് തെറ്റായി പോലും പരിഗണിക്കപ്പെടൂല യഥാർത്ഥത്തിൽ. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലേക്ക് എത്തണം, അത് അള്ളാഹുവിൻ്റെ നിയോഗമാണ്. അപ്പോൾ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട് തന്നെ ആദം നബി അലൈഹി സ്വലാം തൗബ ചെയ്യാൻ തുടങ്ങി. ആ തൗബ അള്ളാഹു സ്വീകരിക്കാൻ കാരണം ധാരാളം ബിസ്മില്ല ചൊല്ലിയിരുന്നു മഹാനായ നബിയുല്ലാഹി ആദം അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് കിതാബുകളിൽ കാണാം. ഇനി അവിടുന്ന് ആദം നബിയിൽ നിന്ന് പിന്നെ ഈ ബിസ്മിയുടെ മഹത്വം കിട്ടുന്നത് മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാമിനാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് വലിയ പ്രളയമുണ്ടായി, നമുക്കൊക്കെ അറിയാലേ, വല്ലാത്ത പ്രളയം. ലോകം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയ ആ പ്രളയത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന കപ്പലുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുത്തു. ആദ്യത്തെ കപ്പൽ നൂഹ് നബിയുടേതാണ് ഇല്ലേ? ആ കപ്പൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ വലിയ സൗകര്യമുള്ളതൊന്നുമല്ല, പക്ഷെ അതിൽ എഞ്ചിനും മോട്ടറൊന്നുമില്ല. ആ കപ്പലിൽ നിന്നുകൊണ്ട് ബിസ്മില്ലാഹ് എന്ന് പറയുമ്പോഴേക്ക് കപ്പൽ ഇങ്ങനെ ഓടും. ബിസ്മില്ലാ എന്ന് പറയുമ്പോൾ കപ്പൽ നിൽക്കും. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുന്നുണ്ട്, ബിസ്മില്ലാഹി മജ്രേഹാ വ മുർസാഹാ. ബിസ്മില്ലയാണ് അതിൻ്റെ ആക്സിലറേറ്ററും ബിസ്മില്ലയാണ് അതിൻ്റെ ബ്രേക്കും. പിന്നെ അവിടുന്ന് കൈമാറി കിട്ടിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. തീകുണ്ടാരത്തിലേക്ക് വീണപ്പോൾ, തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ഹസ്ബി അല്ലാ, എനിക്ക് അല്ലാ മതിയെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് ഒരു ബോധ്യത്തിലാണ്. ആ ബോധ്യം തീകുണ്ടാരത്തിലേക്ക് വീണപ്പോൾ തണുപ്പായി മാറിയത് ബിസ്മി കൊണ്ടാണ്. ബിസ്മില്ലാ എന്ന് പറഞ്ഞ് തീകുണ്ടാരത്തിലേക്ക് വീണാൽ ആഹാ, അള്ളാഹു അത് തണുപ്പാക്കി കൊടുത്തു. നമ്മൾ ബിസ്മിയിലിട്ട് അങ്ങനെ വലിക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിസ്മിയുടെ ഗുണം അത്രയേ ഉള്ളൂ എന്നാണ്. അള്ളാഹിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സിലാക്കിയത്, അള്ളാഹുവിന് അത്രമേൽ മഹബത്ത് വെച്ചത്, അതൊക്കെ ഇതിന് കാരണമാണ്. നമുക്ക് മഹബത്തില്ല, നമ്മൾ അള്ളാഹിനെ അറിഞ്ഞിട്ടില്ല, നമ്മൾ വെറുതെ ബിസ്മില്ലാ റഹ്മാൻ റഹീം അങ്ങനെയല്ല. അത് ബിസ്മില്ല എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അള്ളാഹു ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. പിന്നെ അവിടുന്ന് കൈമാറി കിട്ടുന്നത് നബി അള്ളാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. മൂസ നബിയുടെ പിന്നാലെ ഫിർഔനുണ്ട്. ഫിർഔനും സംഘവും ഇങ്ങനെ വന്നു. മുമ്പിൽ ചെങ്കടലാണ്. അപ്പൊ അള്ളാഹു റബ്ബുൽ ആലമീൻ വടി കൊണ്ടൊന്ന് അടിക്കാൻ പറഞ്ഞു കടലിൽ. വടി കൊണ്ടടിച്ചപ്പോൾ കടൽ രണ്ടും പിളർന്നങ്ങ് മാറി നിന്നു. നടുവിൽ വഴി വന്നു. മൂസാ നബി നടന്നുപോയി രക്ഷപ്പെട്ടു. പിന്നാലെ വന്ന ഫിർഔനും സംഘവും ആ ചെങ്കടലിൽ മുങ്ങിച്ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ വടി കൊണ്ട് മൂസാ നബി അടിച്ചത് വെറുതെ അടിക്കുകയല്ല, ബിസ്മില്ല വടി കൊണ്ടടിച്ചു. പിന്നെ മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ സംഗതി കിട്ടിയിട്ടുണ്ട്, ബിസ്മി കിട്ടിയിട്ടുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനുർ റഹീം എന്ന പരിപൂർണാവസ്ഥയിലേക്ക് വരുന്നത്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് കാറ്റിനെ, മൃഗങ്ങളെ, പക്ഷികളെ, മനുഷ്യരെ, ജിന്നുവർഗത്തെ, എന്തിനേറെ ബൽഖീസിനെ തന്നെ അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തത് ബിസ്മില്ലാഹിർ റഹ്മാനുർ റഹീം എന്നാണ്. അതുകൊണ്ടാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കിട്ടിയപ്പോഴോ ആ ബിസ്മി കൊണ്ട് മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. ജന്മനാ കണ്ണില്ലാതെ അന്ധനായി പോയ മനുഷ്യരുടെ കണ്ണിലൊന്ന് ബിസ്മില്ല എന്ന് തടവുമ്പോഴേക്ക് കണ്ണിന് കാഴ്ച കിട്ടിയിട്ടുണ്ട്. അതുപോലെ വെള്ളപ്പാണ്ട് രോഗം സുഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒക്കെ ഒരു കാരണം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ബിസ്മില്ലാഹിയാണെന്ന് ഇമാമിങ്ങൾ പറയുന്നുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആയിരക്കണക്കിന് മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ ഫാത്തിഹയുടെ ഭാഗമായി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അള്ളാഹ് ഇറക്കി കൊടുക്കുകയാണ്. ലോകം മുഴുവൻ ലോകാവസാനം വരെ ബറക്കത്തായി ബിസ്മില്ലാഹി ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. ആ ബിസ്മില്ലാഹിയുടെ മഹത്വങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ അന്വർത്ഥമാക്കിയാൽ വല്ലാത്ത അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. ഒരു മഹത്വം ഒന്നാമത്തേത് നമുക്ക് ഇങ്ങനെ എണ്ണാം. അസ്മാ ഉൽ ഹുസന നമുക്ക് 99 ആണെന്നറിയാം. എന്നാൽ അള്ളാന്റെ പേര് 99 ആണോ? അല്ല. ഇമാമിങ്ങൾ പറയുന്നുണ്ട് 3000-ൽ പരം ഇസ്മുകൾ അള്ളാഹുവിനുണ്ട്. 99 ഖുറാനിലുള്ളൂ. ആ 99ഉം ബാക്കിയുള്ള ഇസ്മുകൾ മുഴുവൻ തന്നെയും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയാൽ ആ 3000-ൽ പരം ഇസ്മുകൾ ചൊല്ലിയ പ്രതിഫലം അവനുണ്ട് എന്ന് ആ ഇമ്മത്തുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ധാരാളം ചൊല്ലിയിട്ട് അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു എത്ര വലിയ പ്രയാസങ്ങൾക്കും പരിഹാരം തരും, അവൻ ദുആഇന് ഇജാബത്ത് തരും. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു പ്രത്യേകത, നമ്മുടെ മനസ്സിലെ മുറാദുകൾ ഹാസുലാകാൻ ഒരുപാട് ദിക്റുകൾ നമ്മൾ ചൊല്ലുന്നുണ്ട്. എന്നാൽ ബിസ്മില്ലാഹി ചൊല്ലി നോക്കി അതിൽ റഹ്മാനുണ്ട്, റഹീമുണ്ട്, അള്ളാഹു ഉണ്ട്, അള്ളാഹു ഉണ്ട്. എല്ലാ മനോഹരമായ ഇസ്മുകളും കൂടിച്ചേർന്ന ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പതിവാക്കുന്നവരുടെ മുറാദുകൾ അള്ളാഹ് ഹാസിലാക്കി തരും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ജബാനിയാക്കൾ എന്ന മലക്കുകൾ 19 എണ്ണമാണ് നമുക്കറിയാം അല്ലേ?
നരകത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സബാനിയാക്കളെന്ന അതിഭീകരന്മാരായ മലക്കുകൾ. മലക്കുകളുടെ എണ്ണം 19 ആണെങ്കിൽ ബിസ്മിയിലെ ഹർഫുകളുടെ എണ്ണം 19 ആണ്. ആ സബാനിയാക്കളെന്ന മലക്കുകളിൽ നിന്ന് നമുക്ക് പരലോകത്ത് രക്ഷ നേടാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലാത്തൊരു ഔഷധമാണ്. അഞ്ചാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വലിയൊരു ആഗ്രഹമുണ്ട്, ഒരുപാട് നാളായിട്ട് മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കണം. സിമ്പിൾ ടാക്ടിക് ഞാൻ പറഞ്ഞുതരാം. ഒരു 7 ദിവസം ഡെയിലി 786 തവണ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലുക. ഈ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന് നേർച്ചയാക്കണം. പ്രശ്നം 7 ദിവസം കൊണ്ട് 786 ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഞാൻ ചൊല്ലാൻ നേർച്ചയാക്കുന്നു, ഇന്നാലിന്ന കാര്യങ്ങൾ നടത്തിത്തരണം എന്നുള്ള ബോധ്യത്തിൽ ആ ഒരു ഒരു നേർച്ചയാക്കലോടുകൂടെ ഒരു 7 ദിവസം പതിവാക്കി നോക്കി, ഡെയിലി 786 വെച്ച് ആ 7 ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ഹൈറാണെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നടപ്പിലാക്കി തരുമെന്ന് ഇമാമിങ്ങൾ പറയുന്നുണ്ട്. അത് ഏത് സമയത്താണെങ്കിലും കുഴപ്പമില്ല. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാനും സ്വർഗപ്രവേശം ലഭിക്കാനും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പതിവാക്കുന്നവർക്ക് സാധിക്കുമെന്ന് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ചിലർ പറയാറുണ്ട്, ഉസ്താദേ മനസ്സിൽ ഭയങ്കര ഭയമാണ്, ഒരു മനക്കരുത്തില്ല. മനക്കരുത്ത് ലഭിക്കാൻ ബിസ്മില്ലാഹി പതിവാക്കിയാൽ മതി, അള്ള എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ വേണം അത് പതിവാക്കാൻ. ഇനി എട്ടാമത്തെ ഒരു പ്രത്യേകത മരണവേദന, സക്കറാത്തുൽ മൗത്ത്, മരണത്തിൻ്റെ വേദന. യാ അല്ലാ, മരണത്തിൻ്റെ വേദന എത്രമേൽ ഭീകരമാണ്. നമ്മുടെ ഒരു എന്താ പറയുക, തെറ്റ് ചെയ്ത ആളുകളുടെ റൂഹ് പിടിക്കുന്ന അവസ്ഥ മുത്തനബി പറഞ്ഞിട്ടില്ലേ? ഒരു മുള്ളിൽ കുരുങ്ങിയ വസ്ത്രം വലിച്ചു പറിച്ചെടുക്കുന്നത് പോലെ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ പെരുവിരൽ മുതൽ ഇങ്ങനെ റൂഹ് വലിച്ചു പറിച്ചു കൊണ്ടുപോകുന്നതാണ്. യാ അല്ലാ, അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ, വേദനയില്ലാത്ത മരണം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ആ ഒരു ഭയവും അതുപോലെ തന്നെ മരണവേദനയൊക്കെ അള്ളാഹു റബ്ബുൽ ആലമീൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പതിവാക്കുന്നവർക്ക് ലഘൂകരിച്ചു കൊടുക്കും. മറ്റൊന്ന് ഖബറിലെ അദാബാണ്. ഖബറിലെ അദാബ്, ആ ഖബറിലെ അദാബ് ഭീകരമായ അദാബുകളിൽ നിന്ന് ബിസ്മി കൊണ്ട് അള്ളാഹു കാവൽ തരുമെന്നാണ്. പത്താമത്തെ ഒരു പ്രത്യേകത, നാളെ പരലോകത്തിൽ മുമ്പ് ഹിസാബ് എളുപ്പാക്കി തരും. ഹിസാബുണ്ട് അല്ലേ? മഹ്ശറയിൽ എത്ര കൊല്ലം നമ്മൾ നിൽക്കണം, ആ മഹ്ശറയിൽ നിൽക്കുന്ന നൃത്തത്തെ എളുപ്പമാക്കിയിട്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ഹിസാബ് എളുപ്പാക്കി തരും. ചിലപ്പോൾ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കാൻ പോലും ബിസ്മി കൊണ്ട് വല്ലാത്തൊരു ഒരു മഹാഭാഗ്യം ലഭിക്കും. മീസാനിൽ നന്മക്ക് ഭാരം കൂടും. എല്ലായിടത്തും ബിസ്മി, എന്ത് ചെയ്താലും ബിസ്മി. ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം മീസാനിന്റെ ഭാരം കൂട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. 11-ാമത്തേത് സുറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ, താഴെ നരകമാണ്, സുറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗത്തിൽ കടന്നു പോകാൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പതിവാക്കുന്നവർക്ക് കഴിയും. 12-ാമത്തെ പ്രത്യേകത, പിശാചിന് തൊടാൻ കഴിയില്ല. ബിസ്മി ചൊല്ലുന്ന, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലുന്ന വീട്ടിൽ നിന്ന് പിശാച് മാറി നിൽക്കും, പിശാചിനെ തൊടാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയണം, വലത്തേക്കാൽ വെച്ച് കയറണം, പിശാച് തൊടൂല തൊടൂല. 13-ാമത്തെ പ്രത്യേകത എന്താണ്? പിശാച് നിങ്ങളുടെ ഭാര്യയെ തൊടില്ല. അതായത് ഭാര്യയും നമ്മൾ തമ്മിൽ സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുന്ന സമയത്ത് അതിന് മുൻപായി കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലണം. ആ ബിസ്മി ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതിലൂടെ ജനിക്കുന്ന കുഞ്ഞ് പിശാചിൻ്റെ ഉപദ്രവമേറ്റ കുഞ്ഞാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാര്യയുടെ ഉള്ളിലേക്ക് പിശാച് കയറിപ്പോകാനായിട്ട് സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെ ബിസ്മില്ലാഹി, അതുപോലെ തന്നെ ബാക്കിയുള്ള ദുആ അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാന എന്ന് തുടങ്ങുന്ന ദുആയും നമ്മൾ മറക്കാതെ ഏത് സെക്ഷൽ ഇന്റർകോഴ്സിലും പതിവാക്കാൻ ശ്രമിക്കണം. 14-ാമത്തേത്, നമ്മൾ വസ്ത്രം മാറുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കും പിശാചിനും ഇടയിലുള്ള മറ അള്ളാഹു റബ്ബുൽ ആലമീൻ അവിടെ മറയിടുന്നതാണ്. നമ്മൾ പിശാച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും നമ്മുടെ ഔറത്തിലേക്ക്, അവിടെ മറയിട്ട് കളയുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. വസ്ത്രം മാറുമ്പോൾ വസ്ത്രം അഴിക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലാൻ മറക്കരുത്. 15-ാമത്തേത്, നമ്മുടെ വാപ്പായുമായി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ധാരാളം ചൊല്ലുന്ന മക്കളാണ് നമ്മളെങ്കിൽ അവരുടെ ഖബറിലെ ശിക്ഷ അള്ളാഹു ലഘൂകരിച്ചു കൊടുക്കും. 16-ാമത്തേത്, ഒരു പാത്രം മൂടി വെക്കുമ്പോൾ ബിസ്മി ചൊല്ലി മൂടി വെച്ചാൽ അതിനകത്തേക്ക് പിശാച് കടക്കില്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. 17-ാമത്തെ പ്രത്യേകത, സാമ്പത്തികമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ, സമ്പത്തില്ലാതെ വിഷമിക്കുന്നവർ, അള്ളാഹു റബ്ബുൽ ആലമീൻ സാമ്പത്തികമായ വർധനവ്, നിങ്ങൾക്ക് വേണ്ട സമ്പത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ ബിസ്മി കൊണ്ട് തരുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കാൻ. 18-ാമത്തേത്, യാത്ര പോകുമ്പോൾ ബിസ്മി ചൊല്ലി ഇറങ്ങിക്കോ, അപകടങ്ങളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കും. അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, ചിന്നിച്ചിതറി പോകുന്നതിൽ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് സുരക്ഷിതത്വം തരും. 19-ാമത്തേത്, നിങ്ങൾ ശാരീരികമായ വല്ല പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തവണ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഓതി ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് കുടിച്ചാൽ ശാരീരിക പ്രയാസങ്ങൾ നീങ്ങിപ്പോകുമെന്നത് അറിയാൻ കഴിയും. 20-ാമത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും വേദന ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് കൈവച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ചൊല്ലിയാൽ ആ വേദന ലഘൂകരിച്ച് വരുന്നത്, ആ വേദന കുറഞ്ഞു വരുന്നത് ആസ്വദിക്കാൻ കഴിയും. 21-ാമത്തേത്, രോഗമുള്ള മനുഷ്യൻ 7 തവണ ബിസ്മി ചൊല്ലി മന്ത്രിച്ചാൽ അല്ലെങ്കിൽ മന്ത്രിച്ച വെള്ളം കുടിച്ചാൽ രോഗത്തിന് ശമനം ലഭിക്കും. 22-ാമത്തേത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലണം. നമുക്കൊക്കെ അറിയാം നമ്മുടെ കൂടെ ആര് കഴിക്കും? പിശാച് ഭക്ഷണം കഴിക്കും. അതുമാത്രമല്ല, ഭക്ഷണത്തിന് എന്തെങ്കിലുമൊക്കെ വിഷാംശം, ഭക്ഷണം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബിസ്മി കൊണ്ട് ആ ബുദ്ധിമുട്ടുകൾ നീങ്ങുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 23-ാമത്തെ ഒരു പ്രത്യേകത എന്താണ്? പരീക്ഷ എഴുതാൻ പോവാണ്, പരീക്ഷയിൽ വിജയം വേണം, 786 തവണ ബിസ്മി ചൊല്ലിയിട്ട് പോയിക്കോ. ഇന്റർവ്യൂവിന് പോവാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ അവിടെയൊക്കെ കൈപിടിക്കുമെന്ന് മഹത്തുക്കളെ പഠിപ്പിക്കാൻ. 24-ാമത്തേത്, മലക്കുകളുടെ ഇഷ്ടം നമുക്ക് ലഭിക്കും. മലക്കുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിസ്മി ചൊല്ലുന്ന ആളുകളെ, മലക്കുകൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ്. മലക്കുകളുടെ മന്ത്രമാണത്. മലക്കുകളുടെ ഒരു ഇഷ്ടവും മലക്കുകൾ പതിവാക്കുന്ന മന്ത്രം ചൊല്ലിയതിൻ്റെ ഒരു പ്രതിഫലവും നമുക്ക് ലഭിക്കും. 25-ാമത്തേത്, സ്വർഗം നമുക്കായി ദുആ ചെയ്യും. സ്വർഗം നമുക്ക് വേണ്ടി ദുആ ചെയ്യും. പടച്ചോൻ അവനെ ഇങ്ങോട്ട് തന്നേക്കല്ല, ഈ ബിസ്മി ചൊല്ലുന്ന മനുഷ്യൻ എനിക്കിങ്ങോട്ട് തന്നേക്കല്ലാന്ന് സ്വർഗം ദുആ ചെയ്യുന്നതാണ്. 26-ാമത്തേത്, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി ഇറക്കിയ വഹിയാണത്. ബിസ്മില്ലാ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, ബിസ്മിക റബ്ബിക്, ബിസ്മി റബ്ബിക്, അള്ളാഹിൻ്റെ നാമത്തിൽ വായിക്കുക എന്നാണ്. അള്ളാഹിൻ്റെ നാമം ബിസ്മില്ല. അതുകൊണ്ട് തന്നെ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ ആദ്യ വഹി ഓതിയ പ്രതിഫലം നമുക്ക് ലഭിക്കും, അതിൻ്റെ മഹത്വം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഏത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം ഇല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, ബിസ്മി ഇല്ലാത്തതിൽ ബറക്കത്തില്ല. ഏത് കാര്യത്തിലും ബിസ്മി, ആ ബിസ്മി ചൊല്ലി തുടങ്ങിയാൽ അതിൽ ബറക്കത്തുണ്ടാകും. 28-ാമത്തേത് മലക്കുകളുടെ സന്തോഷം. അത് നമ്മൾ പറഞ്ഞിരുന്നു, മലക്കുകൾ വല്ലാതെ സന്തോഷിക്കും, അതുകണ്ട് അള്ളാഹുവിനും സന്തോഷമാകുമെന്നാണ്. 29-ാമത്തേത് ഫാത്തിഹയിലെ ആദ്യത്തെ ആയത്താണ്. ഫാത്തിഹ സൂറത്ത് അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ മുഴുവൻ തന്നെയും ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമിൽ ഫാത്തിഹയിൽ തന്നെ അടങ്ങിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഫാത്തിഹയുടെ തുടക്കം ബിസ്മില്ലാഹിയാണ്. ബിസ്മില്ല മനസ്സിലാകാതെ ഫാത്തിഹയിലേക്ക് നമുക്ക് കടക്കാൻ പറ്റൂല. ബിസ്മി മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ 30-ാമത്തേത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട വചനമാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. 31-ാമത്തേത് ഒരു ഹറഫിന്, പരിശുദ്ധ ഖുർആനിൽ ഒരു ഹറഫിന് 4000 പ്രതിഫലം കിട്ടുമെന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. അങ്ങനെ നോക്കിയാൽ 26,000-ൽ പരം പ്രതിഫലം പരിശുദ്ധമായ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. വല്ലാത്ത പ്രതിഫലം, നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രതിഫലം അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്ര വലിയ പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ്. 32-ാമത്തേത് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, വീട്ടിൽ കയറുമ്പോൾ ബിസ്മി ചൊല്ലി കയറണം. അങ്ങനെ ബിസ്മി ചൊല്ലി കയറി കഴിഞ്ഞാൽ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് കാവലാണ് നമ്മൾ പഠിച്ചു. ഇനി അത് മാത്രമല്ല, വാതിലടക്കാൻ നേരത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിയിട്ട് വാതിലടക്കുക. അങ്ങനെ വാതിലടക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു കള്ളനും ഒരു ശൈത്താനും അത് തുറന്ന് അകത്ത് കടക്കാൻ പറ്റൂല. അവസാനത്തേത് ബിസ്മിയുടെ അർത്ഥം എന്താണ്? ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു. റഹ്മാൻ, അർ റഹ്മാൻ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ ഒരു ചെറിയ അർത്ഥമല്ല, അതിന് വിശാലമായ അർത്ഥമുണ്ട്. ചെറിയ നിലക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അള്ളാഹുവിൻ്റെ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങളും കൊണ്ട് സഹായം തേടി ഞാനിതാ തുടങ്ങുന്നു എന്നാണ്. അപ്പം അള്ളാഹിനോട് സഹായം തേടുന്നു എന്നുള്ള ബോധ്യത്തിൽ വേണം ബിസ്മി ചൊല്ലാൻ. എപ്പോൾ ബിസ്മി ചൊല്ലിയാലും റഹ്മാനും റഹീമുമായ അള്ളാഹിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ടും സഹായം തേടിക്കൊണ്ട് ഞാനിതാ തുടങ്ങുന്നു, ആ ബോധ്യത്തിൽ വേണം ബിസ്മി ചൊല്ലാൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൻ്റെ പ്രതിഫലം പരിപൂർണമായി ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ മദീന വിട്ടുപോയ സ്വഹാബിയുടെ പേരെന്താണ്? സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു അൻഹു. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ സിമ്പിളായ ചോദ്യം, സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ബാപ്പയുടെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. പിന്നെ ഇന്ന് മുതൽ വൈകിട്ട് 7 മണിക്ക് ഒരു ദുആ മജ്ലിസ് ഉണ്ട്. എല്ലാ ദിവസവും നമ്മൾ ഡെയിലി പതിവാക്കേണ്ട, പ്രത്യേകമായി ഇന്ന് ചൊല്ലിയ ദിക്റല്ല നാളെ ചൊല്ലുന്ന, അങ്ങനെ വ്യത്യസ്തങ്ങളായ ദിക്റുകളെ ചൊല്ലി നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ പതിവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം മാറി മറിയണം. അള്ളാഹു നിനക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ 7 മണിക്കുള്ള ആ മജ്ലിസിലും എല്ലാവരും പങ്കെടുക്കണം. എല്ലാ ലക്ഷ്യങ്ങളും അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.